ഹായ്, ഇന്നൊരു ചെറിയ ഗെറ്റ് ടുഗദർ വീഡിയോയാണ് ഷെയർ ചെയ്യുന്നത്. ഞങ്ങളുടെ ഫാമിലിയിൽ ഒരു അച്ഛനുണ്ട്. ഞങ്ങളുടെ ചേട്ടായിയാണ്. അച്ഛൻ്റെ പേര് റിജോ എന്നാണ്. അച്ഛൻ ജർമ്മനിക്ക് പോവാണ്. അപ്പോൾ അതിന് മുമ്പ് എല്ലാവർക്കും കൂടെ കൂടാമെന്ന് പറഞ്ഞ് പെട്ടെന്ന് പ്ലാൻ ചെയ്തൊരു ചെറിയൊരു ഗെറ്റ് ടുഗദറാണിത്. ഫാമിലി മെമ്പേഴ്സ് എല്ലാവരും ഒന്നും വന്നിട്ടില്ല കേട്ടോ. അടുത്തുള്ള കുറച്ച് പേര് മാത്രമാണ് വന്നിട്ടുള്ളൂ. ഞങ്ങളെല്ലാവരും കൂടെ കൂടുന്ന വല്യപ്പച്ചൻ്റെ വീട്ടിലാണ്, പപ്പയുടെ ചേട്ടൻ്റെ വീട്ടിൽ. കുട്ടിപ്പട്ടാളമൊക്കെ നേരത്തെ വന്നു. അവർ ടി വിയുടെ മുമ്പിലാണ്. അവർ ഏത് സിനിമ വെക്കണമെന്നുള്ള ഡൗട്ടിലിരിക്കുകയാണ്. പിന്നെ അവരുടെ അടുത്ത് കുറച്ച് നേരം കത്തി വെച്ചുകൊണ്ടിരുന്ന് ഞങ്ങൾ അപ്പം തന്നെ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. ഞാനും അപ്പും ചേട്ടായും കൂടെ ഞങ്ങളൊന്ന് പുറത്ത് പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പം ഞങ്ങളപ്പം തന്നെ അവിടെ നിന്ന് ഇറങ്ങി. നിങ്ങൾ എന്തെങ്കിലും തീരുമാനിക്കുവോ? നിങ്ങൾ എന്തെങ്കിലും തീരുമാനിക്കുവോ ഏത് സിനിമയാണ് കാണണ്ടേന്ന്? ആടുജീവിതം വെക്കുന്ന. അവരവിടെ സിനിമ തപ്പിക്കൊണ്ടിരുന്നപ്പോഴത്തേക്കും ഞങ്ങൾ താഴത്തേക്ക് ഇറങ്ങി പോന്നു, ഞങ്ങൾക്ക് പുറത്തേക്ക് പോകാനുള്ളതുകൊണ്ട്. ഇതാണ് ഞങ്ങളുടെ കുഞ്ഞാൻറ്റി. എന്നെ പെട്ടെന്നാ നോക്കി കരയണേ, അതേപോലെ തന്നെ കരച്ചിൽ നിൽക്കുകയും ചെയ്യും.
എന്റെ മുത്തേ, അമ്മയുടെ മുത്തിൻ്റെ എന്റെ പറ്റിയേ ആന്റി ഇത്തോ ആന്റി പെണ്ണ് ഇത്ത മോനെ.
ആ ആ ആ. ദേ, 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 ദേ ഇങ്ങോട്ട് നോക്കിയേ.
ഏ അവിടെ നോക്കി നോക്കിയേ.
ദേ ഇങ്ങോട്ട് നോക്കിയേ. ദേ നമ്മള് കളർഫുൾ ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാക്കണുണ്ടോ?
ഇതെന്നാ ആൻറ്റി ഉണ്ടാക്കണേ?
ഇത് പന്നി, പോത്ത്, ചിക്കൻ, എല്ലാ എല്ലാത്തിനും ഉള്ള അരപ്പല്ല, പന്നിക്കും പോത്തിനും.
അത് കഴിഞ്ഞ് ഞങ്ങളപ്പം തന്നെ റെഡിയായി വന്നു പുറത്തേക്ക് പോകാനുള്ളതുകൊണ്ട്. ഇന്ന് അക്കുനെ കൊണ്ടുപോകണില്ല, അപ്പുനെ മാത്രമാണ് കൊണ്ടുപോകണുള്ളൂ. ഞങ്ങൾ വന്നപ്പോഴത്തേക്കും പിന്നെ സന്ധ്യയായിരുന്നു. ഞങ്ങൾ വന്നപ്പോൾ അവിടെ പ്രാർത്ഥനയുടെ ടൈമായിരുന്നു. പ്രെയർ കഴിഞ്ഞപ്പോൾ തന്നെ അമ്മച്ചി അക്കുവിന് ചോറ് കൊടുക്കാൻ കൊണ്ടുപോയി. ചോറ് കൊടുക്കണതിൻ്റെ ബഹളമാണ് കാണുന്നത്. പാവം നമ്മുടെ അക്കു ചോറുണ്ണാണ്. അക്കുസേ, മോൻ ചോറുണ്ണാണോ? ചോറുണ്ണാണോ? എന്നെ കറി എന്നാ അക്കൂസിന്? എന്നെ കറി കൊടുക്കാം അമ്മച്ചി, പാപ്പം കൊടുക്കാം അമ്മച്ചി കൊച്ചിന്.
പാപ്പം വേണ കുഞ്ഞ. മമ്മിക്ക് കൊക്കണ്ടാ, മമ്മിക്ക് കൊക്കില്ലട്ടാ. ഞാൻ വെള്ളം
ഒരു സൈഡിൽ അടുത്ത കുട്ടിപ്പട്ടാളം കളി തുടങ്ങി. അത് പിന്നെ അക്കു ഭയങ്കര സംശയത്തിൽ നിൽക്കുവാണ്, ഇനിയിപ്പോൾ ചോറുണ്ണണോ കളിക്കണോ എന്നുള്ള സംശയത്തിൽ. സാറ്റസിറ്റാണോ? ഒരു കുഞ്ഞു കൊച്ചു നിന്ന് സാറ്റസിറ്റ് കളിക്കുവാണ് കേട്ടോ.
ഞാൻ സീറ്റ് ചേച്ചി ആ ആളിനോട് വന്നിട്ട് വീഡിയോ എടുത്തേ.
അലവലാതി നീ കല്യാണം വീട്ടിലുണ്ടാക്കണേ.
ഇതെന്നാ ഇവിടെ എത്ര വലിയ ചർച്ചാ വിഷയം?
തോരൻ തോരൻ ഡിസ്കഷൻ തോരൻ.
കപ്പങ്ങ തോരനാ? എങ്ങനെ ഉണ്ടാക്കിയെന്ന് പറഞ്ഞു കൊടുക്കണാണോ?
അതല്ലടാ, അതിന് ടേസ്റ്റ് വരില്ല, അത് പിസർ മാത്രമായിരിക്കും.
ശരിക്കും പിഴിഞ്ഞെടുത്തു, റിസൾട്ട് ശരിക്കും, അതായത് അടപടലം പിഴിഞ്ഞെടുത്തു. അത് കുടിച്ചപ്പോ എനിക്ക് മനസ്സിലായായിരുന്നു.
ആ, വലിയ ടേസ്റ്റ് കാണില്ല.
തങ്കു, നീ എന്തായി കാണിക്കണേ?
ഇതാണ് നമ്മുടെ വീട്ടിലെ ഏറ്റവും ചെറിയ കുഞ്ഞാവ. എത്ര മാസമായി ആൻറ്റി? രണ്ട് മാസമാണ്. Only two months.
Twenty six June, July.
ഇത് അതിനേക്കാളും തൊട്ട് മുകളിലുള്ള കുഞ്ഞാവ.
നിന്റെ അമ്മ എപ്പോ വരുമ്പോ തീരുമാനം നിന്നെ.
ഇത് അതിൻ്റെ തൊട്ട് മുകളിലുള്ള വാവ. ഇത് ഞങ്ങളുടെ അച്ചാച്ചനാണേ. തങ്കോ ചാച്ചാ, തങ്കോ ചാച്ച അങ്ങോട്ട് പോണ ഒരു ഹായ് പറഞ്ഞേ. ആ
അവളടുത്ത വീഡിയോ ഉണ്ടാക്കുന്നത് വേണ്ട,
വീഡിയോ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക.
അവള് യൂട്യൂബിന്റെ ആളാ.
സബ്സ്ക്രൈബ് ചെയ്താ
ഞാൻ കണ്ടില്ല, അവളെ അയച്ചിട്ടുണ്ട് എനിക്ക്. ഞാൻ
ചെയ്യ്.
പന്ത്രണ്ട് മണി ആകുമ്പോഴേക്ക് വരുന്നേ. ഇനി അവിടെ പോയാലേ സ്വസ്ഥാവുള്ളൂ.
അത് കുഴപ്പമില്ല ചാച്ച, സമയമുള്ളപ്പോ കണ്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ടായിരുന്നു. ഇത്
നീ അയച്ചത് എന്റെ ജർമ്മൻ നമ്പറിലേക്കാണ് അയച്ചേക്കണേ?
ഇടയ്ക്ക് ലൈക്ക് കൊടുക്കണത്.
അല്ലല്ലോ,
അറിയില്ല, ഞാൻ ഡബിൾ ഇവിടെ എനിക്ക് അയച്ചു തന്ന നമ്പർ.
ഞാൻ അയച്ചു കൊടുത്ത നമ്പർ.
ഇരുപത്തഞ്ച് രണ്ടാണാവോ? ഞാൻ കാണിച്ചാൽ മതി ആ നമ്പർ.
ആ കാണിച്ചു തരാട്ടാ.
എനിക്ക് മെസ്സേജ് അയക്കണ നമ്പർ തോന്നുന്നു.
സാധാരണ അയക്കുന്ന
എടി ആതിരെ, നിന്റെ നിന്റെ കെട്ടിയവരോട് ആയിരം കെട്ടിയവരോട് ഇരിക്കാൻ പറഞ്ഞു. അപ്പൊ അവർ പറഞ്ഞു പതുക്കെ ഇരിക്കുള്ളൂ പറഞ്ഞു. അപ്പൊ ഞങ്ങൾ
സ്നേഹമുണ്ട്, ഞങ്ങളുടെ ഒപ്പം ഇരിക്കുള്ളൂ.
അല്ലേ, അപ്പൊ ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ ഇരിക്കുന്നു പറഞ്ഞു.
സ്നേഹമുണ്ട്, ഞങ്ങളുടെ ഒപ്പം ഇരിക്കുള്ളൂ.
കുഴപ്പമില്ല.
ഉണ്ടാക്കിയത്.
ഒരു ഹായ് പറഞ്ഞു ഉണ്ണിക്കുട്ടാ.
ഹായ്.
ഇതാണ് ഞങ്ങളുടെ ഉണ്ണിക്കുട്ടൻ, ഈ വീടിന്റെ ഗൃഹനാഥൻ,
പിന്നെ അവിടുത്തെ നമ്പറിൽ നിനക്ക് കിട്ടുന്നില്ലേ?
കുട്ടി ഗൃഹനാഥൻ, ഈ വീടിന്റെ കുട്ടി ഗൃഹനാഥൻ അല്ലേ?
അതിനയക്കുന്നത്
ഇത് ഞങ്ങളുടെ ഏറ്റവും മൂത്ത ചേട്ടായി. ഇത് ഈ ചേട്ടായിയുടെ ചേച്ചി അല്ല ഭാര്യ. ചേച്ചിന്ന് ജോമ ചേട്ടായിനെ ഇപ്പൊ ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്തോളൂ. ഇത് ഞങ്ങളുടെ വീട്ടിലെ മൂത്ത ചേട്ടായി. അത് കഴിഞ്ഞപ്പോൾ അനു ചേച്ചിനെ കണ്ടത് ആ ചേട്ടായിയുടെ ചേച്ചിയാണ്. ഇതാ ചേട്ടായിയുടെ ചേച്ചിയാണ്. തങ്കോ ചാച്ച, തങ്കോ ചാച്ചൻ കളിക്കുകയാണോ? എന്നാ കളിക്കണേ? ഇത് കുഞ്ഞു പിള്ളേര് കളിക്കണ കളിയല്ലേ? നമുക്കും കളിക്കാം അല്ലേ? ഇവിടെ എന്നാടാ കളി? വേഗം പറഞ്ഞു, ഇവിടെ എന്നാ കളി? എന്റെ മനു, നിനക്ക് നല്ല നല്ല കല്യാണാലോചന വരും കേട്ടോ. വേഗം പറഞ്ഞു, ഇവിടെ എന്നാ കളി?
പിന്നെ ഇരുപത്തഞ്ച് വയസ്സായിട്ട് ചീറ്റി കളിക്കുന്നവരല്ലേ പെണ്ണ് കിട്ടും.
റോസു, എന്നാ ബിസ്ക്കറ്റ് കളി?
ഒരാൾ ക്യാച്ചർ, അയാള് ഒരു സാധനം പറയണം, പേര് ഐസ്ക്രീം അങ്ങനെ ഇഷ്ടമാണ്. അപ്പം അതിന് അങ്ങനത്തെ ഉള്ള സാധനങ്ങളുടെ പേര് വെച്ചിട്ട് ആ പേരെല്ലാം പറയണത് ഇഷ്ടമുള്ളൊരു പേര് വിളിക്കും. അപ്പം അയാൾ ഓടണം. അപ്പൊ മടുത്ത് കഴിയുമ്പോൾ അടുത്ത ആളുടെ പേര് പറയാം.
ഓടണം.
അങ്ങനെ.
അത് മതി, അത് മതി.
എനിക്കറിയില്ല.
ചോറുണ്ടോ കഴിഞ്ഞ അമ്മച്ചി? അത് കുഴപ്പമില്ല, അത്ര മതി, അത്ര ഉണ്ണോളൂ. അത് തന്നെ ഞങ്ങൾക്ക് അധികമാണ്. നിങ്ങൾ ഇപ്പോഴെങ്കിലും തുടങ്ങുമോ കളി?
പറ.
ഇത്
ആ പറയാൻ പോട്ടാ.
എടിയാ.
തല മാത്രം വെട്ടില്ലോ.
തങ്കുവാണോ പെട്ടിയാപ്പാ? എന്താ രണ്ടുപേരും ഓടണേ? എടാ ഇതെന്നാടാ രണ്ടുപേരും ഓടറേ? തങ്കുവിനെ പിടിച്ചു.
അല്ല, ഞാൻ തൊട്ട് കഴിഞ്ഞ പിന്നെ ആരുടെ അപ്പുറം തന്നെ. അല്ല, ഞാൻ ആദ്യം തൊട്ടാ.
അല്ല, ഇവളെ
നീല ബ്ലൂ.
ഉണ്ണി പറഞ്ഞല്ലേ ആന്റി, അവള് എനിക്ക് പൊക്കം വെച്ച് എനിക്ക് പോലും അത്ര പൊക്കം വെച്ചില്ല.
പിടി പിടിക്കാല്ലേ?
ആ
കണ്ടില്ലേ?
Two, three, four, five.
ഒന്നുകൂടി നോക്കടാ. വൺ ടു ഇതിട്. അത് കഴിഞ്ഞ് ഞങ്ങൾ വേഗം ചോറിനാനായിട്ടിരുന്നു. ചോറിന് മാങ്ങാക്കറി, ചിക്കൻ, ബീഫ്, കപ്പങ്ങാത്തോരൻ, മീൻകറി, അച്ചാർ, ഇത്രയും കറികളാണ് ഉണ്ടായിരുന്നത്. ഓരോരോ ട്രിപ്പ് ഓരോരുത്തരും ഉണ്ട് എണീറ്റ് കേട്ടോ. ഇനിയിപ്പോൾ ഇത് ലാസ്റ്റ് ട്രിപ്പാണ് ഞങ്ങളിരിക്കുന്നത്.
ട്രെയിനിൽ മറ്റേ ചായ ചായ ട്രെയിനിൽ ചായ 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 കടി ചായ.
മേമയ്ക്ക് പണ്ട് ട്രെയിനിൽ ചായ വിൽപ്പന ഇറങ്ങോട്ടി പണി.
ഇവിടുത്തെ അവിടെ പാടുന്നത് സ്ഥലം കിട്ടൂല. എനിക്ക് താറാവിന്റെ കാർട്ടൂണില് ഒച്ച തരില്ലേ, എനിക്ക് അതാ തോന്നിയത്.
എല്ലാം കഴിഞ്ഞ് ലാസ്റ്റ് ഞങ്ങളൊരു ചെറിയ ഫാമിലി ഫോട്ടോയൊക്കെ എടുത്തു. ഇത് ഞങ്ങളുടെ ഫാമിലിയിലെ കുറച്ച് പേരായിട്ടുള്ളൂ. ശരിക്കും പറഞ്ഞാൽ ഒരു പകുതി പേരേ ഉണ്ടാവുള്ളൂ, കുറേ പേര് വന്നിട്ടില്ല. പെട്ടെന്ന് പ്ലാൻ ചെയ്ത് ഒരു ഗെറ്റുഗദർ ആയതുകൊണ്ട് കുറേ പേർക്ക് വരാൻ പറ്റിയില്ല. ഈ ഇടയ്ക്ക് ചാച്ചൻ്റെ കാലിന് ചെറിയൊരു ആക്സിഡൻറ്റ് പറ്റി. അപ്പോൾ അതെങ്ങനെ സംഭവിച്ചതെന്നുള്ളത് ചാച്ചനെ അച്ഛനെ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കണതാണ്. പിന്നെ എല്ലാവരും പോവാനായിട്ടുള്ള തിരക്കിലാണ് കേട്ടോ.
റെജിനാൻറ്റി, ആ കൊച്ചിനെ ഒന്ന് താഴെ വെക്കുവോ? വെക്കില്ല അല്ലേ? ആൻറ്റിക്ക് ഇപ്പോഴാ കരയാതിരിക്കുന്ന ഒരു കൊച്ചിനെ കിട്ടിയത്. ആൻറ്റിക്ക് സമാധാനമായി.
പൗലോസ്മാരാണല്ലോ.
ഇതെന്റെ പാവാടയാ. വല്യമ്മച്ചിക്കുണ്ട് സെയിം പാവാട. ആ
കറക്കി കെട്ടണ പാവാട.
റാപ്പ് റൗണ്ട് അങ്ങനെയല്ലേ പറയണേ?
എനിക്കുണ്ട്, ഞാൻ റാപ്പിലൊക്കെ ചൂടാണ്ട്.
പപ്പ തിരക്കിട്ട് വേഗം പോവാണ്ടോ. പപ്പയുടെ കട അടക്കണതിന് മുമ്പ് ഞാൻ ഫോട്ടോയ്ക്ക് വേണ്ടിയിട്ട് വേഗം പോയി വിളിച്ചിട്ട് വന്നതാണ്. അത് കഴിഞ്ഞപ്പോൾ തന്നെ പപ്പ വേഗം വരാമെന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും കടയിലോട്ട് തന്നെ പോയി. ഞങ്ങളിവിടെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് വിശ്രമിക്കുവാണേ. ഉറങ്ങാൻ പോണോ മേമേ? ഇപ്പൊ ആർക്കും ഒന്നും പറയണ്ട കേട്ടോ. പേടിക്കുമ്പോൾ പൊട്ടേ കുത്തേണ്ട ആവശ്യമില്ല. പിന്നെ മേമയ്ക്ക് ഓൾറെഡി പൊട്ട് സെറ്റ് ചെയ്ത് വെച്ചേക്കുവാണ്.
പണ്ടുണ്ടല്ലോ, പണ്ട് ഞാൻ കേട്ടിട്ടുണ്ട് ആർ സി പള്ളിയിൽ അച്ഛന്മാര് വഴക്കോട് പൊട്ടി
ആ മേമയ്ക്ക് സുഖമല്ലേ? മേമയ്ക്ക് പൊട്ട് കുത്തുണ്ടല്ലോ, അത് മറകല്ലേ?
തലയിൽ അച്ഛന്മാർക്ക് മനസ്സിലാവില്ല. ഇപ്പൊ പെണ്ണുങ്ങൾ പൊട്ട് കുത്തിക്കൊണ്ടാ പള്ളിയിൽ തന്നെ.
അപ്പൊ ഒരു ഹായ് പറഞ്ഞേ പപ്പേ. പറ പപ്പേ, പറ പപ്പേ.
ഹായ്.
ഞാൻ പറഞ്ഞു പറയിപ്പിക്കണ പോലെ ഉണ്ടല്ലോ. ഹായ് എന്ന് പറ.
ഹായ്.
അപ്പൊ എന്റെ വീഡിയോസ് ഒക്കെ കാണാറുണ്ടോ അപ്പേ? നല്ല വീഡിയോസ് ആണോ അപ്പേ? ഞാൻ ഭീഷണിപ്പെടുത്തി പറയിപ്പിക്കണതല്ലാന്നല്ലേ?
രണ്ട് ദിവസമുള്ളൂ.
ടാറ്റാ, ഓൾ the best.
അവൻ ചാറ്റ ഇവിടെ ക്യാമറ പറ്റുന്ന വേദനയുണ്ട്.
ഇങ്ങടെ പോണേ അക്കു. അക്കു അവളുടെ കളിപ്പാട്ടം മാത്രം എടുത്തോണ്ട് പോവാ ബയ്യൊക്കെ പറഞ്ഞ്. എനിക്കതിനവൾക്ക് ഉറക്കം വരുന്നുണ്ടെന്ന് ഏട്ടായി, അതുകൊണ്ടാ പോണത്.
ഗോപി നീ കോണ്ടാക്ട് ചെയ്തേട്ടാ.
ആ അവൾക്ക് പോവാനുള്ള സമയമായി അവൾക്ക് മനസ്സിലായി. അക്കു ടാറ്റാ ബൈ. അക്കു പോവാണോ? എവിടെ പോണേ മോനെ? റോസ് പിടിച്ചോട്ടോടാ. മോനെ എങ്ങോട്ടാടാ പോണത്? അക്കു അവളുടെ കളിപ്പാട്ടം മാത്രം എടുത്തോണ്ട് പോവാ അവള്. അയ്യോ ഞങ്ങളെ തിരിച്ചു കൊണ്ടുവന്നേ. അക്കു പോയിട്ടെന്നെ തിരിച്ചു വന്നേ? എത്ര പ്രാവശ്യം തിരിച്ചു കൊണ്ടു നോക്കിയാലും ഞങ്ങളപ്പൊ തന്നെ ഇറങ്ങി പോവും. അക്കുവിനെ പേടിച്ചതേ മേമ ഗേറ്റ് അടയ്ക്കുവാണ്. റോസും എടുത്തോണ്ടിരേടാ റോസു.
ചേച്ചി കളിക്കണ്ട, കളിക്കണ്ട.
അയ്യോ ഇനിയിപ്പൊ കളിക്കാൻ പറ്റില്ലടാ, മോൻ മൊത്തം വേർത്ത് കുളിച്ചല്ലോ. ഇനിയിപ്പൊ കിടന്നുറങ്ങ, ചെല്ലു പോയി കിടന്നുറങ്ങി. ദേ ഇനി അടുത്ത വഴിക്ക് പോണോ മേമ? ഇനിയിപ്പൊ അടുത്ത വഴിക്ക് പോവാ അവള്. മേമേ ഇവിടെ ഗേറ്റ് അടച്ചോണ്ട് അവൾ അടുത്ത വഴിക്ക് പോവാ. അക്കു നീ എവിടെ പോണേ അക്കു? മമ്മ അവിടെ നിൽക്കുവല്ലേ? നീ മേമേടെ കൂടെ പോണോ? ഇങ്ങോട്ട് കൊണ്ടുവരടാ മേമേ.
ടാറ്റ.
Tata, good night.
നീയേ വേണം, ഞങ്ങളല്ലേ നീയാണ്. മേമ പോയ കഴിയുന്നു.
അക്കു നമ്മള് വീട്ടിൽ പോണ്, ഇങ്ങോട്ട് വാ. ആ ചേട്ടാ അവള് ഒന്ന് എടുത്തേട്ടായി, അവൾക്ക് പോയി കിടന്നുറങ്ങാനാ അവള് പോണത് മേമയുടെ. ഷൂയി ഈ കൊച്ചു ഉറങ്ങുമല്ലോ, ഇതിനാരും ഉറക്കത്തിൽ നിന്ന് എണീപ്പിച്ചേ?
ആരാണോ എഴുന്നേൽപ്പിച്ചേ? ആരാണോ എഴുന്നേൽപ്പിച്ചേ?
നിന്നോട് ആരടി പാട്ട് പാടാൻ പറഞ്ഞേ?
ഞങ്ങൾക്കുണ്ട്, ഞങ്ങൾക്ക് ഭയങ്കര ചടങ്ങുണ്ട്.
അത് അത് നമ്മൾ
ടാറ്റ എടുത്തേക്കു ചേച്ചിക്ക്.
ചേട്ടാ.
ചേച്ചിയല്ല മേമ, അക്കുവിൻ്റെ മേമയാണ്, റോസ് മേമയാണ്. അക്കു മേമാന്ന് വിളിച്ചേ. മേമ.
കിടക്കാൻ പോവാന്ന് പറഞ്ഞു. കിടക്കാൻ പോവാന്ന്, കിടക്കാൻ പോവാന്ന് പറ. കിടക്കാൻ പോവാന്ന് പറ. കിടക്കാൻ പോവാന്ന് പറ. വീട്ടില് വീട്ടില് പോവാന്ന് പറഞ്ഞ, വീട്ടില് പോവാന്ന് പറഞ്ഞേ. വീട്ടില് പോ വീട്ടില് പോണം. ആ
അക്കുവിൻ്റെ വാവ എന്തിയപ്പേ?
പോയി.
എവിടെ പോയി?
മാമ അയ്യോ
വാവേനെ എടുക്കാണ്ടാണോ നീ പോണത്? പാവം ദൈവം മേമ, നല്ല ഉറക്കായി. ഉറക്കത്തില ഞങ്ങൾ പുഞ്ചിരിച്ചും കൊണ്ടാ കിടക്കുന്നത്.
പിടിച്ചു, ക്യാച്ച് ക്യാച്ച് ചെയ്തു.
ഞങ്ങൾക്കൊരു പത്ത് പതിനഞ്ച് അച്ചാച്ചന്മാരുള്ളതുകൊണ്ട് ഞങ്ങൾ എല്ലാവരും അച്ചാച്ചെന്ന് മാത്രമേ വിളിക്കണുള്ളൂ. ചേട്ടാ ഇതിനെ വണ്ടിയുടെ ഉള്ളിൽ കയറ്റിയിട്ട് ഞാൻ വണ്ടി എടുത്ത് വീടിൻ്റെ താക്കോലെടുത്ത് നമുക്ക് ഇനി പോകാം.
ചേട്ടാ.
അക്കു പോവാണോ? അക്കു പോവാണോ?
കൊച്ചു മടുത്തു നിന്നെ വിളിച്ച് വിളിച്ച് വിളിച്ച്.
അത് കുറേ നേരം ആ പാത്രം കൈ പിടിച്ചുകൊണ്ട് ഇതാ ഗേറ്റ് കിടന്ന് പോകാൻ നോക്കണു.
അത് കൊതുത്തി പോണതാ.
എൻ്റെ കയ്യില് ചേട്ടാ ഇവിടെ ഒരു മൂന്ന് കുഞ്ഞു പിള്ളേര് കളിക്കുക. ഇതാണ് ഇവിടുത്തെ പ്രെയർ റൂം. ഇങ്ങനെ സെപ്പറേറ്റ് ഒരു പ്രെയർ റൂം വേണമെന്നുള്ളത് വല്യപ്പച്ചൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു. അങ്ങനെ വല്യപ്പച്ചൻ സ്വന്തമായിട്ട് ഡിസൈൻ ചെയ്ത പ്രെയർ റൂമാണിത്. ഈ വീട് ഫുൾ ഡിസൈൻ ചെയ്തത് വല്യപ്പച്ചനാണ് കേട്ടോ. അങ്ങനത്തെ പ്ലാൻ വരയ്ക്കാനോ അങ്ങനെയൊന്നും ആരെയും കൂട്ടിയിട്ടൊന്നുമില്ല. വല്യപ്പച്ചൻ്റെ സ്വന്തം പ്ലാനിനകത്ത് വരച്ച വീടാണ്. പേപ്പനും പിള്ളേരും കൂടി ഇരുന്ന് അപ്നിപ്പിനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ പോകാനായിട്ട് ഇറങ്ങി. അക്കൂനെ നന്നായിട്ട് ഉറക്കം വരുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളുടെ ചെറിയ ഗെറ്റുഗദർ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. എല്ലാവർക്കും ബൈ.